ഏ, മാവേലി തമ്പുരാനാ? ദൈവമേ, ചേട്ടാ, ചേട്ടാ, നീ ഇപ്പൊ മാവേലി തമ്പുരാൻ വരുന്ന. അയ്യോ തമ്പുരാൻ.
തമ്പുരാൻ, തമ്പുരാൻ എന്താ ഇത് നേരത്തെ വരുന്ന ഈ പ്രാവശ്യം?
ചേട്ടാ, ഞാൻ ഈ കുപ്പായൊന്ന് മാറ്റിട്ട് വരട്ടെ.
ഡ്രസ്സ് മാറ്റാന്നല്ല, അവരെത്തിയില്ലേ? ഇനിയിപ്പോ ഡ്രസ്സ് മാറ്റാനൊന്നും പോണ്ട, ഇവിടെ നമുക്ക് സ്വീകരിക്കാം നമുക്ക് തമ്പുരാൻ.
ആ ചേട്ടാ, എന്നാ എനക്കെന്തോ പണിയിരിക്കുന്നു.
എങ്ങനെ സമയമില്ല, അതിന് സമയമില്ല, ഇനി എത്തിയില്ലേ?
നമസ്കാരം മാവേലി തമ്പുരാനെ. കേറി വാ തമ്പുരാൻ നമ്മളെ വീട്ടിലേക്ക്. ഞാൻ വിചാരിച്ചു തമ്പുരാൻ നാളെയാ വരുവാന്ന്. അല്ല തമ്പുരാനെ, തമ്പുരാൻ ഈ വേഷത്തില്? പണ്ടത്തെ പോലെയല്ല, കേരളമെല്ലാം മോഡേൺ ആയില്ലേ? അപ്പൊ നാമും ഒന്ന് മോഡേൺ ആയി, അത്ര തന്നെ. അല്ല, തമ്പുരാന്റെ കൊടയെടുത്തു, മറ്റേ ആ കൊട. ഏതോ ഒരു പൊട്ടിത്തെറിച്ച പ്രജ ബൈക്കിൽ പോകുമ്പോ എന്റെ കൊടയും കൊണ്ട് അങ്ങ് പോയി. അപ്പൊ ഞാൻ അടുത്ത രാഘവേട്ടന്റെ കടയിൽ നിന്ന് മേടിച്ച കൊടയായിരുന്നു. എന്റെ തമ്പുരാനെ, ഇത് തന്നെയാ ഇവിടുത്തെ അവസ്ഥ. എന്നാ ചെയ്യാ? വന്ന കാലിൽ നിൽക്കാണ്ട് വന്ന് വാ തമ്പുരാനെ, നമുക്ക് ഓണസദ്യ കഴിക്കാലോ. വേണ്ട, വരുന്ന വഴി ഓണസദ്യ കഴിച്ചു. പ്രജകൾ എന്നെ കഴിപ്പിച്ചു, അത്ര തന്നെ. പ്രജെ, ഇതെന്താ ഓണമായിട്ട് ഈ ഒരു കൂതറ വേഷത്തിൽ? ഛെ. എന്റെ തമ്പുരാനെ, വല്ലാത്തൊരവസ്ഥയാണ്, എല്ലാത്തിനും വിലയാണ്. എനക്ക് അത് ഒരൊറ്റ ഒരു ഓണക്കോടി മേടിച്ചിട്ടുള്ളൂ. അതിപ്പോ നാളെ എടുക്കണ്ടേ, അതുകൊണ്ട് ഞാൻ ഇടാഞ്ഞു. ഞാൻ വിചാരിച്ചു തമ്പുരാൻ നാളെയാ വരുവാന്ന്. എന്നാ ഞാൻ പോയിട്ട് ഇട്ടിട്ട് വരട്ടെ. വേണ്ട വേണ്ട, സാരമില്ല, എല്ലാം ശരിയാവും. അതെ, ഞാൻ ഒരാഴ്ചയായി സുതലത്തിൽ നിന്ന് വന്നിട്ട്. ഈ കണ്ട സ്കൂളുകളിലും ഓഫീസുകളിലും എല്ലാം, എന്തിനു പറയണം, ആശുപത്രിയിൽ പോലും ഓണാഘോഷല്ലേ, എല്ലാത്തിലും നാം പങ്കെടുക്കണ്ടേ? പണ്ടത്തെ പോലെയല്ല, ജനങ്ങളും കൂടി വീടും കൂടി. എല്ലാ പ്രജകളെയും കൂടി കാണണമെങ്കിൽ ഒരു മാസം കൂടി ഞാൻ ഈ കേരളത്തിൽ തന്നെ നിൽക്കണം. അതിനുശേഷം വേണം എനിക്ക് ഗൾഫിലേക്ക് പോകാൻ. നമ്മുടെ മലയാളി പ്രജകളൊക്കെ ഗൾഫിലല്ലേ ഉള്ളത്, അപ്പോ അവിടെയും പോണ്ടേ? നാം ഇല്ലാതെ എന്ത് ഓണാഘോഷം? ഓ, തമ്പുരാന്റെ ഒരു അവസ്ഥ നോക്കണം അല്ലേ? പറഞ്ഞു സമയം അങ്ങ് തീർന്നു. അപ്പോ ഇനി നമുക്ക് അടുത്ത വർഷം കാണാം. എല്ലാവരും സന്തോഷായിരിക്കട്ടെ, അല്ലേ? വരൂ പ്രജെ, നമുക്കൊരു സെൽഫി എടുക്കാം. അതല്ലേ ഇപ്പോഴത്തെ ട്രെൻഡ്. വരൂ. ചെല്ല് ചേട്ടാ, ഒരു സെൽഫി എടുക്കാൻ തമ്പുരാന്റെ ആഗ്രഹമല്ലേ? എന്റെ യൂട്യൂബ് അടക്കല്ലേ, ഒന്ന് ചെല്ലപ്പാ, ചെല്ല്, ഒരാഗ്രഹമല്ലേ, ചെല്ല് ചെല്ല്. ഓക്കെ, റെഡിയായില്ലേ? എല്ലാവർക്കും ഓണാശംസകൾ.
ബൈ.
ശരി തമ്പുരാനെ.